നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
തിരുവാലി 110 kV സബ് സ്റ്റേഷൻ ഉദ്ഘാടനം ഈ മാസം 26-ന്. ഇതുമായി ബന്ധപ്പെട്ട സംഘാടക സമിതി യോഗം തിരുവാലി കൃഷിഭവൻ ഹാളിൽ ചേർന്നു. പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
കാരണമാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഒട്ടേറെ വ്യവസായ സംരംഭകരെ ആകർഷിക്കാനും വൈദ്യുതി ഉൾപ്പെടെയുള്ള അവർക്ക് മെച്ചപ്പെട്ട സംവിധാനം ഇവിടെ ലഭ്യമാകുമെന്ന് കണ്ടാൽ വളരെ അനുകൂലമായുള്ള ഒരു പഞ്ചായത്താണ് സംരംഭകരോട് നമ്മൾ എടുക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് ഒറ്റക്കെട്ടായി ഇത്തരത്തിലുള്ള സംരംഭകരുമായി ഉള്ള ഒരു അനുകൂല സമീപനം എടുക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ വൈദ്യുതിയുടെ പ്രയാസം നമുക്ക് ഭാവിയിൽ ഉണ്ടാവാതിരിക്കാൻ വളരെ പെട്ടെന്ന് തന്നെ ഇത് നിർമ്മാണം പൂർത്തിയാക്കുമെന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞാൽ വലിയ ഗംഭീരമായുള്ള ഒരു ഉദ്ഘാടനം നമുക്ക് ആ സ്ഥലത്ത് വെച്ച് നടത്തേണ്ടി വരും. തിരുവാലി പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ നമ്മുടെ തൃക്കേപ്പറ്റ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് റോജിയുടെ തറവാട് വീടിന് ഓപ്പോസിറ്റായിട്ടുള്ള ഒരു സ്ഥലമാണ് അതിൽ കണ്ടെത്തിയിട്ടുള്ളത്. ആ സ്ഥലം സംഘടിപ്പിക്കുന്നതിലും റോജി എടുത്തിട്ടുള്ള പങ്ക് വളരെ നിർണായകമാണ്.
രാവിലെ 10 മണിക്ക് തിരുവാലി ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുക. വൈസ് പ്രസിഡന്റ് സജ്ന മന്നിയിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P Sabeer Babu, K Shani, P Geetha, M Mohandas, K Muhammad Najeeb, C Kesavadas, K P Vijayakumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.